ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഞാനിന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് എൻ്റെ മരുമകൾക്കുണ്ടായ ഒരു ശുദ്ധീകരണ അനുഭവമാണ്. ആദ്യം ഒരു അനുഭവം ഉണ്ടായത് ഞാൻ നിങ്ങളോട് പങ്കുവച്ചിട്ടുണ്ട്. ഇത് രണ്ടാമത്തെ ഒരു അനുഭവമാണ്. എനിക്കും കേട്ടപ്പോൾ നല്ല ഒരു അനുഭവമായി തോന്നി. കാരണം ഞാനിങ്ങനെ നഗ്ന നേത്രങ്ങളിൽ ശുദ്ധീകരാത്മാക്കളെ കണ്ടിട്ടുള്ളത് വളരെ അപൂർവമായിട്ടേ ഉള്ളൂ. അതും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, മൂന്ന് തവണയേ അങ്ങനെ കണ്ടിട്ടുള്ളൂ. പിന്നെ എല്ലാം എനിക്കൊരു ദർശനത്തിൽ കൂടെയാണ് കർത്താവ് എല്ലാം തരുന്നത്. അപ്പോൾ ഇവിടെ എൻ്റെ മരുമകൾ കാണുന്നത് നഗ്ന നേത്രങ്ങളിലാണ്. കഴിഞ്ഞ പ്രാവശ്യം അതൊരു സ്വ സെർവൻറ്റിനെ സ്വപ്നം കണ്ട ആ ഒരു അനുഭവം പറഞ്ഞിരുന്നല്ലോ. ഇതുണ്ടായത് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് അവളുടെ അമ്മയുടെ ആങ്ങള മരി മരിക്കാറായിട്ട് കിടക്കാണ്. അവളുടെ അച്ഛനെന്ന് നമ്മൾ വിളിക്കും. അപ്പോൾ മരിക്കാറായിട്ട് കിടക്കാണ്. കുറേ ദിവസമായി കാണാൻ പോകണം പോകണം എന്ന് വിചാരിച്ചിട്ട് പറ്റിയില്ല. എന്തായാലും ഒരു ദിവസം ഇവർ കാണാനായിട്ട് ഒരുങ്ങി പുറപ്പെട്ടു. ഞാൻ പറഞ്ഞു, വേഗം പോകുന്നുണ്ടെങ്കിൽ മരിക്കണേക്കാൾ മുൻപ് പോയിട്ട് കാണ്, എന്നിട്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാമല്ലോ. അങ്ങനെ പറഞ്ഞ് പലതരം തടസ്സങ്ങളുണ്ടാവുമല്ലോ, കുട്ടികളൊക്കെ ഉള്ളതല്ലേ. അങ്ങനെ അവർ രണ്ടുപേരും കൂടി ഈ അച്ഛൻ്റെ വീട്ടിലേക്ക് പോയി. അപ്പം അച്ഛന് അധികമായിട്ടിരിക്കുകയാണ് എന്ന് അമ്മ വിളിച്ചു പറഞ്ഞു, അമ്മയുടെ ആങ്ങള. അപ്പോൾ ഇവർ വേഗം പോയി. അങ്ങനെ പോയി ചെന്ന് കുറച്ച് ഉള്ളിലോട്ട് പോയിട്ടുള്ളൊരു സ്ഥലത്താണ് അവരവിടെ ചെന്നിറങ്ങിയപ്പോൾ പിന്നെ മരുമകൾ പറഞ്ഞ അനുഭവമാണിത് കേട്ടോ. ചെന്നിറങ്ങി ബൈക്കുമ്മേ ചെന്നിറങ്ങിയപ്പോൾ കുറച്ച് ആൾക്കാരൊക്കെ അവിടെ വന്നിട്ടുണ്ട്. ഇങ്ങനെ മരിക്കാറായി കിടക്കുന്ന ഒരു ആളുണ്ടല്ലോ, അപ്പം എല്ലാവരും അവസാന നിമിഷങ്ങൾ കാണാനായിരിക്കും അങ്ങനെ വരുന്നത്. അപ്പം ഇത്രത്തോളം മരിക്കാറായി കിടക്കുന്നുണ്ട് എന്ന് ഇവൾക്കും അറിയില്ലായിരുന്നു. അങ്ങനെ എന്തായാലും ഇവർ വണ്ടി ഇറങ്ങി ബൈക്കുമെന്ന് ഇറങ്ങിയപ്പോൾ എൻ്റെ മരുമകൾ പറയാണ്, കണ്ണാകെ ഒരു മൂടൽ പോലെ തോന്നി. അങ്ങനെ മൂടൽ പോലെ തോന്നിയിട്ട് ഞാൻ ഉമ്മറത്തേക്ക് നോക്കിയപ്പോൾ ഇവരുടെ ഈ അമ്മയുടെ അമ്മായി കുഞ്ഞമ്മായി എന്ന് പറയുന്ന ഒരാൾ. അപ്പോൾ ഇവള് കാണാണ് ഈ കുഞ്ഞമ്മായി എന്താണ് ഉമ്മറത്ത് വന്നിരുന്ന് ചിരിച്ചിട്ട് ഇവളെ അങ്ങോട്ട് ക്ഷണിക്കുന്ന പോലെ. അപ്പോൾ ഇവള് ചോദിച്ചു, ആ കുഞ്ഞമ്മായിയൊക്കെ വന്നിട്ടുണ്ടോ എന്ന്. അങ്ങനെ ഇവള് കുഞ്ഞമ്മായിനെ കണ്ട് ചിരിച്ചിട്ടാണ് ഈ മരണ വീട്ടിലേക്ക് കയറി ചെല്ലുന്നത്. മരിക്കാറായി കിടക്കുന്ന ആളുടെ വീട്ടിലേക്ക്. മരണവീട് എന്ന് പറയാൻ പറ്റില്ല, മരിച്ചിട്ടില്ല ആള്. മരിക്കാറായി കിടക്കുന്ന അവളുടെ അച്ഛൻ്റെ വീട്ടിലേക്ക്, അമ്മയുടെ അച്ഛൻ്റെ വീട്ടിലേക്ക് ഇവള് കയറി ചെല്ലുന്നത് ചിരിച്ചിട്ടാണ്. കാരണം കുഞ്ഞമ്മായിനെ കണ്ടിട്ട്.
അപ്പോൾ ആ നേരത്ത് എൻ്റെ മരുമകൾ ഓർക്കുന്നില്ല ഈ കുഞ്ഞമ്മായി വർഷങ്ങൾക്ക് മുമ്പ് മരിച്ചുപോയ ആളാണെന്നും ആ ആളാണ് ഇപ്പോൾ ഉമ്മറത്തിരിക്കുന്നതെന്നും ഇവളെ വിളിച്ചുകൊണ്ട് പോകുന്നതെന്നും ഒന്നും അവൾക്ക് ആ സമയത്ത് ഓർമ്മയില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ ഇവൾ കുഞ്ഞമ്മായിയുടെ കൂടെ ഉള്ളിലേക്ക് കയറുകയാണ്. അപ്പോഴും അവിടെ ഇരിക്കുന്ന ആളുകളെയൊന്നും കാണുന്നില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ പെട്ടെന്ന് നോക്കുമ്പോൾ ഒരു കൈ കൊണ്ട് ഒരാളിങ്ങനെ വിളിക്കണ കണ്ടു. അപ്പൊ നോക്കിയപ്പോൾ അവളുടെ അമ്മയാണ്, എൻ്റെ മരുമകളുടെ അമ്മ. അത് അമ്മയുടെ ആങ്ങളെയാണല്ലോ മരിക്കാൻ കിടക്കുന്നത്. അമ്മ അവിടെ പറഞ്ഞു, ഞാനിവിടെ ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോഴാണ് പെട്ടെന്ന് നോക്കുന്നത്, അപ്പൊ കുഞ്ഞമ്മായി ഇപ്പൊ എവിടെ എന്ന്. കുഞ്ഞമ്മായിനെ കാണാനില്ല. പ്രിയ സഹോദരങ്ങളെ, അവിടെ നിന്ന് എൻ്റെ മരുമകൾ അവിടെ നിൽക്കുന്ന സമയത്ത് ഒരു അഞ്ചോ പത്തോ മിനിറ്റോ കഴിയുമ്പോൾ ഈ അച്ഛൻ മരിക്കുകയാണ്. അങ്ങനെ മരണം നടന്നു. എന്നോട് വന്ന് പറഞ്ഞപ്പോൾ എനിക്കിത് ഭയങ്കരമായിട്ടുള്ളൊരു അതിശയമായി തോന്നി. കാരണം നഗ്ന നേത്രങ്ങളിൽ ഒരു മരിച്ചുപോയ ആളെ കാണുക എന്ന് പറഞ്ഞാൽ എല്ലാ ചൊവ്വാഴ്ച ദിവസങ്ങളിലും മറ്റുള്ള കീമോതെറാപ്പി കഴിഞ്ഞ് കിടക്കുന്ന സമയത്തൊക്കെ കുറേ ആളുകൾ, കുറേ ശുദ്ധീകരാത്മാക്കളെ ഞാൻ കാണുന്നുണ്ട്. പക്ഷെ അതെല്ലാം എൻ്റെ ദർശനത്തിലാണ് ഞാൻ കാണുന്നത്. ആ കണ്ട കാര്യങ്ങളെല്ലാം അപ്പം തന്നെ അത് സത്യമായിട്ട് വരുന്നുമുണ്ട്. ഇപ്പം ഈ മരണസമയത്ത് കുറേ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതെനിക്ക് പണ്ടേ അറിയാം. എൻ്റെ അപ്പൻ മരിക്കാൻ കിടക്കുമ്പോൾ ഉണ്ടായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളോട് പങ്കുവെച്ചിട്ടുണ്ട്. അന്നൊന്നും ഇതിനെക്കുറിച്ച് ബോധ്യമില്ല. കാരണം മരണസമയത്ത് ആരൊക്കെയോ വരുന്നുണ്ട്, മരിച്ചുപോയ പലരും അവിടെ വരുന്നുണ്ട്. അത് അപ്പൻ വിളിച്ചു പറയുന്നുണ്ട്. മരിക്കാൻ കിടക്കുന്ന ആളുകളെ എന്തായാലും വെറുതെ നുണ പറയില്ല. മരിക്ക് മരിച്ചു പോവാൻ നിൽക്കുന്ന ആളുകൾക്ക് ഇങ്ങനെ നുണ പറഞ്ഞ് മറ്റുള്ളവരെ വഴിതെറ്റിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പം അതുകൊണ്ട് അവർ ആ സമയത്ത് പറയുന്നതൊക്കെ സത്യം തന്നെയായിരിക്കും. ആ എന്തൊക്കെയോ ഒരു അബോധ മനസ്സിൽ പറയുന്നതാണെങ്കിലും അവർ പറയുന്ന പേരുകളൊക്കെ കറക്റ്റാണ്. എൻ്റെ അപ്പൻ മരിക്കാൻ കിടക്കുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ആ എറപ്പായി ചേട്ടൻ വന്നിട്ടുണ്ടല്ലോ, ഔസേപ്പ് ചേട്ടൻ വന്നിട്ടുണ്ടല്ലോ, ഞാൻ പോട്ടെ ഞാൻ പോട്ടെ എന്ന് പറയുമ്പോൾ അപ്പൻ പറയുന്ന കാര്യങ്ങൾ ഞങ്ങൾ അതിശ ഞങ്ങളുടെ അയൽപ്പക്കക്കാരുടെ അപ്പന്മാരാണ് മരിച്ചുപോയവരുടെ പേരാണ് ഈ പറയണത്. എല്ലാവരും വന്നിരിക്കുകയാണ് അയൽപ്പക്കക്കാരനെ കൊണ്ടുപോകാൻ എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അതിലപ്പുറമുള്ള തിയോളജിയൊക്കെ ഉണ്ടായിരിക്കും, അത് നമുക്കറിഞ്ഞുകൂടാ. മരിച്ചു പോയവര് മരിച്ചു പോ മരിക്കാൻ കിടക്കുന്നവരുടെ അടുത്തേക്ക് വരുന്നുണ്ട് എന്നുള്ളത് പലർക്കും അറിയാം. ഇത് ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യം മാത്രമൊന്നല്ല, പലർക്കും ഇത് അറിയാവുന്നതാണ്. അങ്ങനെ ഇതിപ്പോ മരിക്കാൻ കിടക്കുന്ന ആളെ കാണാനായിട്ട് അവിടെ മരിച്ചുപോയ ആ അമ്മായി വന്നിട്ട് വന്നിട്ടുണ്ട്. അത് ഇവൾക്ക് തെളിയിച്ചു കൊടുത്തതാണ്. എന്തായാലും മരണത്തിന് ശേഷം ഇവിടെ വന്നു മരിച്ചപ്പോൾ ഭയങ്കര അതിശയായി. കാരണം മരണസമയത്താണ് ഈ ശുദ്ധീകരാത്മാവിനെ കാണുന്നത്. അതിൻ്റെ അർത്ഥം മരിക്കാറാവുമ്പോൾ, സ്വന്തക്കാർ മരിക്കാറാവുമ്പോൾ മരിച്ചുപോയ വേണ്ടപ്പെട്ടവരൊക്കെ ആ വീട്ടിൽ എങ്ങനെയോ എത്തുന്നുണ്ട്. പ്രിയ കൂട്ടുകാരെ, തെറ്റിദ്ധരിക്കരുത്. ശുദ്ധീകരണ സ്ഥലത്ത് നിന്ന് കുറ്റിയും പറിച്ച് ഇവിടെ ഇങ്ങനെ ഓടി നടക്കല്ല ശുദ്ധീകരാത്മാക്കള്. നമ്മൾക്ക് ഈ ദർശനത്തിൽ കാണിച്ചു തരാണ് ഇങ്ങനെയും ഒരു സംഭവം ഉണ്ടാകുന്നുണ്ട്. അതല്ലെങ്കിൽ ഒരു പക്ഷേ ഈശോയുടെ പ്രത്യേക അനുവാദപ്രകാരം അനുവാദം വാങ്ങിയിട്ട് ഈ മരിച്ചുപോയ ആത്മാക്കള് അവരുടെ ഒരു ദർശനം, അവരുടെ ഒരു സാന്നിധ്യം ദർശനം കൊടുത്തു എന്നൊക്കെയാണ് ഇതെന്ന് മനസ്സിലാക്കേണ്ടത്. നമ്മൾ മുമ്പ് കണ്ടല്ലോ, ഒരു മിസ്റ്റിക്കിന് കർത്താവ് വെളിപ്പെടുത്തി കൊടുത്തത് സ്വർഗവും നരകവും കാണിച്ചു കൊടുത്തു. അത് വിചാരിച്ചിട്ട് സ്വർഗവും നരകവും ഇപ്പോഴേ തന്നെ ഉണ്ടോ? ധാരാളം പേര് എന്നോട് സംശയം ചോദിക്കുന്നുണ്ട്. കാരണം അവരുടെ ഇന്നാള് മരിച്ചു പോയി, അത് സ്വർഗത്തിലാണെന്ന് പറഞ്ഞു, സമാധാനമായി ഞങ്ങൾക്ക്. ഞാനത് കേട്ടിട്ട് തരിച്ചിരുന്നു പോയി. ഞാൻ പറഞ്ഞു സ്വർഗത്തിലോ? അങ്ങനെ ഇപ്പോഴേ തന്നെ എല്ലാവരും സ്വർഗത്തിൽ എത്തിയിട്ടുണ്ടെങ്കിൽ പിന്നെ അന്ത്യവിധിക്ക് എന്തിനാ ഈശോ വരേണ്ട വല്ല ആവശ്യമുണ്ടോ? കാഹളം മുഴങ്ങുമ്പോൾ കുരിശടയാളത്തോടു കൂടി വരും, എന്നിട്ട് നല്ലവരെ ഇങ്ങോട്ടും വിടും, പൊട്ടവരെ അങ്ങോട്ടും വിടും, അങ്ങനെയൊക്കെ പറയുന്നില്ലേ? അങ്ങനെ പിന്നെ ഈശോ വരേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ സ്വർഗവും നരകവും ഇപ്പോഴേ തന്നെ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ട് അത് വചനത്തിന് എതിരാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ ഞാൻ വായിച്ച പുസ്തകങ്ങളിൽ നിന്നും എനിക്ക് കിട്ടിയ അനുഭവങ്ങളിൽ നിന്നൊക്കെ ഞാൻ മനസ്സിലാക്കുന്നത്, മരിച്ചു പോയാൽ നമ്മൾ ഉടനടി തനത് വിധിക്കായിട്ട് നിൽക്കും. പിന്നെ നമ്മുടെ പരിഹാരത്തിനായിട്ട് ഓരോരോ സ്ഥലങ്ങൾ, അത് ഓരോരോ അവസ്ഥകളാണെന്ന് ഓർക്കണം. പരിഹാരം നടത്തും. പരിഹാരം നടത്താതെ നമുക്ക് സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ പറ്റില്ലല്ലോ. വെളിപാടിന്റെ പുസ്തകത്തിൽ പറയുന്നില്ലേ, വിശുദ്ധിയുടെ വസ്ത്രമില്ലാതെ ആരാ ഇവിടെ പ്രവേശിച്ചേന്ന്. അപ്പോൾ വിശുദ്ധീകരിക്കണം. സ്വർഗത്തിലിരിക്കാൻ തക്കവണ്ണം നമ്മുടെ ആത്മാവിനെ പവിത്രീകരിച്ചിട്ടേ ഈശോയും മാതാവും അങ്ങോട്ട് കൊണ്ടുപോവുള്ളൂ. അത് പകുതി ചിലപ്പോൾ ഇവിടെ നിന്ന് രോഗപീഠകളാലും മറ്റു മാനസിക പീഡനങ്ങളാലും ഒക്കെ ഇവിടെ തന്നെ പാപത്തിന്റെ പരിഹാരം കഴിഞ്ഞിട്ടുണ്ടാവും. സഹനമാണ് പാപത്തിന്റെ പരിഹാരം, ഏറ്റവും നല്ല മാർഗം കേട്ടോ. രോഗപീഠകള്, മാനസിക സഹനങ്ങള്, അങ്ങനെ എല്ലാ ബുദ്ധിമുട്ടുകളും അത് പാപത്തിന് പരിഹാരമായിട്ട് അത് ദൈവം അവിടെ കണക്കെഴുതുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ എന്തായാലും ഞാൻ വിചാരിക്കുന്നത് നല്ല നല്ല ഒരു അവസ്ഥയിലേക്ക് പോയിട്ട് കാത്തിരിക്കും അവസാന വിധി, അന്ത്യവിധിയിലല്ലേ എല്ലാവരും ഉയർത്തെഴുന്നേൽക്കുക എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുള്ളത്. എന്തായാലും ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. അപ്പൊ എന്തായാലും ഈ ശുദ്ധീകരാത്മാവ് ആത്മാക്കള് വേണ്ടപ്പെട്ടവരൊക്കെ വരുന്നുണ്ട് മരണസമയത്ത് എന്ന്. പ്രിയ കൂട്ടുകാരെ, ഇതൊരു നല്ല ഒരു ബോധ്യമായിട്ട് നല്ലൊരു അനുഭവമായിട്ട് എനിക്ക് തോന്നി. ഞാൻ ആകെ അതിശയിച്ചു പോയി എൻ്റെ മരുമകൾക്ക് ഇങ്ങനെ കാണാൻ തുടങ്ങിയപ്പോൾ. ഞാൻ അവളോട് പറഞ്ഞു, നീ ഇനി സൂക്ഷിച്ചോ, ഒരുങ്ങിയിരുന്നോ, സഹനങ്ങൾ പിന്നാലെ പിന്നാലെ ഇനി വരും എന്ന്. അത് വിചാരിച്ചിട്ട് ശുദ്ധീകരാത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ എല്ലാവർക്കും സഹനാണെന്നൊന്നും നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട കേട്ടോ.
കുറേ പേര് എന്നോട് പറയുന്നുണ്ട്, ചേച്ചി ഈ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടല്ലേ. ചിലരൊക്കെ തെറ്റിദ്ധരിച്ച് എന്തൊക്കെയോ അവർ പറയുന്നുണ്ട്. അവർ പറയുന്നത് ആത്മാക്കളെ വിളിച്ചു വരുത്തിയത് കൊണ്ടല്ലേ എന്നൊക്കെ. ഞാൻ പറഞ്ഞു മിണ്ടി പോരുത്, ഞാൻ അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും ചെയ്യാറില്ല. കാരണം എനിക്കിത് കാണുന്നു, ഞാനിങ്ങനെ കണ്ട അനുഭവം നിങ്ങളോട് പറഞ്ഞു, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് ഒരു ആത്മാവിനെ വിളിച്ചു വരുത്തി ആ കാര്യം ചെയ്യിക്കുക ഇതിലൊന്നും ഞാൻ വിശ്വസിക്കുന്നേ ഇല്ല. ഞാനത് ഒട്ടും അതിനോട് യോജിക്കുന്ന ഒരാളല്ല. ഞാൻ കത്തോലിക്ക സഭയുടെ വിശ്വാസങ്ങൾക്കനുസരിച്ച് ജീവിക്കുന്ന ഒരാളാണ്. എനിക്ക് കുറേ അനുഭവങ്ങളുണ്ടാകുന്നു. ആ അനുഭവങ്ങളൊക്കെ സത്യമായപ്പോൾ ഈശോ തന്നെ പറഞ്ഞു, നീ ഇത് ലോകത്തോട് പറയണം, അവസാന കാലം അടുത്ത് വരികയാണ്. പല അനുഭവങ്ങളും പരലോകവും ഇഹലോകവും ഉണ്ട്, സഹനസഭയും സമരസഭയും തമ്മിൽ ബന്ധമുണ്ട്, അതുപോലെ വിജയസഭയും തമ്മിൽ ബന്ധമുണ്ടെന്നൊക്കെ ഉള്ള തത്വങ്ങൾ തന്നെ, ആ പഠനങ്ങൾ തന്നെയാണ് കർത്താവ് ഇതിൽ കൂടെയൊക്കെ നമുക്ക് കാണിച്ചു തരുന്നത്. അപ്പൊ ഈ ശുദ്ധീകര ആത്മാക്കൾക്ക് വേണ്ടി അതുകൊണ്ടാണ് പ്രാർത്ഥിക്കാൻ തുടങ്ങിയതും. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടല്ലോ, ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് ഞാനിത് മനസ്സിലാക്കുന്നത്. അപ്പോൾ ആളുകൾ എന്നോട് പറയും, ഈ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചത് കൊണ്ടല്ലേ ചേച്ചിക്ക് ഇങ്ങനെ അടിക്കടി അടിക്കടി ബുദ്ധിമുട്ടുകൾ വരണേ. ഒരിക്കലും അല്ല. ഈശോ സഹിക്കാൻ തിരഞ്ഞെടുത്തിട്ടുള്ള ഒരു വ്യക്തിയാണെങ്കിൽ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചില്ലെങ്കിലും പ്രാർത്ഥിച്ചാലും സഹനം കൂടപ്പിറപ്പായിട്ടുണ്ടാകും. അതിന് കർത്താവിന് ഓരോ ലക്ഷ്യങ്ങളുണ്ട്. ആ ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയാണ് നമുക്ക് സഹനം തരുന്നത്. പ്രിയ കൂട്ടുകാരെ, ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, പതിനേഴാം വയസ്സ് മുതലൊന്നുമല്ല, ഓർമ്മ വെച്ച അന്ന് മുതൽ സഹനത്തിന്റെ തീച്ചുളയിൽ വെന്തുരുകി വന്ന ജീവിതമാണ് എൻ്റെ ജീവിതം. അന്നൊന്നും ആത്മാക്കൾ എന്ത്, ശുദ്ധീകരണം എന്ത് ഒന്നറിയാത്ത പ്രായത്തിൽ തൊട്ട് ഞങ്ങൾ വളരെയധികം സഹനത്തിലൂടെ കടന്നു വന്നിട്ടുള്ള ഒരു വ്യക്തിയായതുകൊണ്ട് ഇപ്പോൾ ആളുകളിങ്ങനെ ആ ചില തെറ്റായ ബോധ്യങ്ങളൊക്കെ കൊണ്ടുവരുമ്പോൾ ഞാൻ ഒരിക്കലും അത് സമ്മതിക്കാറില്ല. ഞാൻ പറഞ്ഞിട്ടുണ്ട്, അന്ന് ഞാൻ ശുദ്ധീകരണാത്മാക്കളെ കുറിച്ച് അറി അറിഞ്ഞിട്ടില്ല, അപ്പം അന്ന് എന്തുകൊണ്ട് എനിക്ക് സഹനം കിട്ടി? അതുപോലെ പറയും മറ്റുള്ളവർ അത് ചെയ്തിട്ട് ഇത് ചെയ്തിട്ട്, മറ്റുള്ളവർ തിന്മ നമുക്കെതിരെ ചെയ്താൽ നമ്മളെ സഹിപ്പിക്കാൻ കഴിയും, അത് നമുക്കറിയാം. പിശാച് പിശാചിനെ പിടിച്ചിട്ടുള്ളവർ പിശാച് വഴി നമ്മളെ സഹിപ്പിക്കും. പക്ഷേ അത് ഈശോയുടെ പെർമിഷൻ ഉണ്ടെങ്കിൽ മാത്രം, ദൈവത്തിൻ്റെ പെർമിഷൻ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മളെ സഹിക്കാനായിട്ട് അവന് വിട്ടുകൊടുക്കുകയുള്ളൂ, വിട്ട് അവന് സഹിപ്പിക്കാൻ കഴിയുള്ളൂ. നമ്മളെ ബുദ്ധിമുട്ടിലാക്കാൻ അവന് കഴിയണമെങ്കിൽ അവൻ ദൈവസന്നിധിയിൽ ഈശോയോട് എരന്ന് ചോദിക്കുകയാണ്, നീ എല്ലാ സൗഭാഗ്യങ്ങളും കൊടുത്തിട്ടല്ലേ അവള് നിന്നെ സ്തുതിക്കണേ, ഇതൊക്കെ ഒന്ന് എടുത്തു മാറ്റ്, അവളുടെ ശരീരബലം ഒന്ന് മാറ്റ്, അവന്റെ ശരീരബലം ഒന്ന് മാറ്റ്, എന്നിട്ടും അവളും അവനും നിന്നെ സ്തുതിക്കണോ ഞാൻ നോക്കട്ടെ, ഞാൻ അങ്ങനെ ഒന്ന് പരീക്ഷിക്കട്ടെ എന്ന് നമ്മുടെ കർത്താവിന്റെ സന്നിധിയിൽ സാത്താൻ അനുവാദം ചോദിച്ച് എരന്ന് ചോദിച്ചിട്ടാണ് നമ്മളെയൊക്കെ അവൻ സഹനത്തിലേക്ക് കൊണ്ടുപോകുന്നത്. ജീവിത പങ്കാളിയുടെ സ്നേഹം എടുത്തു മാറ്റ്, മക്കളുടെ സ്നേഹം എടുത്തു മാറ്റ്, അപ്പോഴും നിന്നെ അവർ സ്തുതിക്കണ്ടോ നോക്കട്ടെ, അങ്ങനെ സ്തുതിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾ സമ്മതിച്ചു കൊടുക്കാം. ഇങ്ങനെയാണ് അവൻ വാത് വെക്കുന്നത്. അതാണ് ഈ സഹനത്തിൻ്റെയൊക്കെ പിന്നാമ്പുറത്തുള്ള സത്യം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ പ്രിയ കൂട്ടുകാരെ, ശുദ്ധീകരാത്മാക്കള് നമ്മളുടെ അടുത്ത് മരണസമയത്ത് വരാൻ സാധ്യതയുണ്ട്. അത് ദൈവം അനുവദിച്ചാൽ മാത്രം. ഞാൻ ഈ അനുഭവം കിട്ടിയപ്പോൾ എൻ്റെ മരുമകളോട് പറഞ്ഞു, സഹിക്കാനൊരുങ്ങുക, എല്ലാ സഹനങ്ങളും ദൈവത്തിൽ നിന്നാണെന്നുള്ള വലിയ ബോധ്യം വേണം. ഓ ഈ യാത്രയിൽ ഒരിക്കൽ പോലും വേറിട്ട് ചിന്തിക്കരുത്. അയ്യോ സാത്താൻ, സാത്താൻ ഞങ്ങളെ പിടി, സാത്താന് ഇമ്പോർട്ടൻസ് കൊടുത്ത് അവനിങ്ങനെ വെച്ച് പൂജിക്കരുത്. തമ്പുരാൻ അനുവാദം കൊടുത്തതുകൊണ്ട് സാത്താൻ നമ്മളെ പീഡിപ്പിക്കുന്നു. തമ്പുരാൻ എന്ന് അത് പിൻവലിക്കുന്നുവോ അവന് പിന്നെ ഒരു ശക്തിയില്ല. ഈ ലോകം തിന്മയുമായിട്ടുള്ള യുദ്ധമാണ്. അതുകൊണ്ട് മരണം വരെ നമ്മളിങ്ങനെ അവനോട് യുദ്ധം ചെയ്യണം. പ്രിയ കൂട്ടുകാരെ, ദൈവത്തിൻ്റെ അനുവാദം വാങ്ങിക്കൊണ്ട് ഈ മരിച്ചുപോയ ആത്മാക്കളൊക്കെ നമ്മുടെ മക്ക നമ്മുടെ ആളുകൾ മരിക്കുമ്പോൾ വരുന്നുണ്ടെങ്കിൽ അവരും നല്ല മരണത്തിനായിട്ട് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടായിരിക്കും. അവർ പ്രാർത്ഥിക്കാൻ പറ്റുന്ന സ്റ്റേജിൽ എത്തിയിട്ടുണ്ടെങ്കിൽ അവരും പ്രാർത്ഥിക്കുന്നുണ്ടായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുകയാണ്. പ്രിയ കൂട്ടുകാരെ, നമുക്ക് നമ്മുടെ ശുദ്ധീകരാത്മാക്കളെ ഓർക്കാം. ഒപ്പം മരണാസന്നരായി കിടക്കുന്ന മക്കളെ ഒരിക്കലും നമ്മൾ മറക്കരുത്. എന്നും നമ്മൾ പ്രാർത്ഥനയിൽ ഓർക്കണം. ഇപ്പോൾ ഇന്നേ ദിവസം മരിക്കാൻ കിടക്കുന്ന എല്ലാ മക്കൾക്കും ഈ അവസാന നിമിഷത്തിലെങ്കിലും ദൈവമേ തെറ്റിപ്പോയി എന്ന് പറയാനുള്ളൊരു കൃപ കൊടുക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയ കൂട്ടുകാരെ, നമ്മുടെ ഓരോരുത്തരുടെയും മരിച്ചുപോയ ആത്മാക്കളെ നമുക്ക് ഓർത്തുകൊണ്ട്, ബലിയിൽ അവരെ ഓർത്തുകൊണ്ട് അവരെ മോചിപ്പിക്കാൻ, അവരെ ഒരു നല്ല അവസ്ഥയിലേക്ക് പറഞ്ഞയക്കാൻ നമ്മുടെ സഹനങ്ങളും കൂട്ടിച്ചേർത്ത് ഈശോയുടെ അതിവിശുദ്ധമായ സഹനത്തോട് ചേർത്ത് വെച്ച് പരിശുദ്ധ അമ്മയുടെ കരങ്ങളിൽ കൊടുക്കാം. അവർ ഓരോരുത്തരും രക്ഷപ്പെടട്ടെ, ആത്മാക്കൾ രക്ഷപ്പെടട്ടെ. ദൈവത്തിൻ്റെ ആ ഒരു ആഹ്വാനം, ആ ഒരു കൽപ്പനയാണെന്ന് പറയാം. കുരിശിൽ കിടന്ന് പറഞ്ഞില്ലേ ആത്മാക്കളെ രക്ഷിക്കുകയെന്ന്. അപ്പോൾ കർത്താവ് ആത്മാക്കളെ രക്ഷിക്കാൻ സഹിച്ച സഹനത്തോട് നമ്മുടെ സഹനം ചേർത്ത് വെച്ച് നമുക്ക് അനേകം ശുദ്ധീകര ആത്മാക്കൾക്ക് ആശ്വാസം പകർന്നു കൊടുക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മൾ വഴി ആശ്വാസം കിട്ടിയവരൊക്കെ നമ്മുടെ മരിച്ചു പോകുന്ന നമ്മൾ മരിച്ചു പോകുന്ന സമയത്ത് അവർ വന്നിരിക്കും. ദൈവം അതിനുള്ള അനുവാദം കൊടുക്കും. അത് പല പുസ്തകങ്ങളും അനുഭവങ്ങളും ഞാൻ വായിച്ചിട്ടുണ്ട്. അങ്ങനെ ദൈവം നമ്മെ ഓരോരുത്തരെയും അതിനായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആമേൻ.